ഗൈസ്, ഇന്ന് നമുക്ക് സീലിംഗിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള അൾട്രാ തിൻ മാഗ്നറ്റ് ട്രാക്കിനെ കുറിച്ച് നോക്കാം. ഇതാണ് അൾട്രാ തിൻ മാഗ്നറ്റ് ട്രാക്കിന്റെ ചാനൽ. ഈ ചാനൽ നമുക്ക് ഇതിനെ ഫിക്സ് ചെയ്യേണ്ട രൂപം, നമ്മൾ സീലിംഗിലേക്ക് കോൺക്രീറ്റിലാണെന്നുണ്ടെങ്കിൽ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ജസ്റ്റ് ചിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഹണി കോബ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് എവിടെ നിന്നാണ് ലൈറ്റിന്റെ സോഴ്സ് വരുന്നത് അറിയില്ല, പക്ഷെ സ്പോട്ട് ചെയ്തിട്ട് നമുക്ക് സീലിംഗിൽ നിന്ന് ലൈറ്റിലോട്ട് ഫ്ലോറിലേക്ക് അത്ര ഹൈലൈറ്റ് ചെയ്തെടുത്ത് കാണിക്കും. ഇതിന്റെ വേറൊരു ടൈപ്പാണ് നമുക്ക് അൾട്രാ തിന്നിങ്ങിൽ വരുന്ന ഒരു പ്രൊഫൈൽ ടൈപ്പ് ലൈറ്റ് വരുന്നത്. ഇതൊക്കെ ഈസി ഇൻസ്റ്റാളേഷൻ ആണ് ഇതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ട് വരുന്നത്. ഇതിൽ നമുക്ക് COB വരുന്നുണ്ട്, ടിൽറ്റബിൾ ചെയ്യാൻ പറ്റുന്ന 90 ഡിഗ്രിയിൽ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന COB വരുന്നുണ്ട്, 360 ഡിഗ്രിയിൽ ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന COB വരുന്നുണ്ട്. ഫ്ലെക്സിബിൾ ആണ് ഇത്, DC connector ആണ് വരുന്നത്. ഇതിന് ഡ്രൈവ് സെപ്പറേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിന്റെ കാര്യത്തിലൊക്കെ 100% ഒക്കെ നമ്മൾ കറണ്ട് പിടിക്കുക കാര്യമൊന്നും വരുന്നില്ല.